തൊഴിലാളികൾ, യുവാക്കൾ,
പക്ഷേ S N D P യോഗം ജനറൽ സെക്രട്ടറി vellapalli natesan പറയുന്നത് malappuram ഒരു പ്രത്യേക രാജ്യം പോലെയാണ്, അവിടെ പിന്നോക്കക്കാർ വളരെ ശ്വാസം മുട്ടിയാണ് കഴിയുന്നത്.
നോക്കൂ, ഞാൻ ഒരു സാധനം പറയട്ടെ.
ആ പ്രസ്താവന.
എല്ലാം ഞാൻ കേട്ടു, അത് കണ്ടു. അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നില്ല, ഞാൻ മുഴുവൻ പ്രോഗ്രാം കണ്ടിട്ടില്ല. പക്ഷേ O B C reservation, Ezhava community നമ്മുടെ നാട്ടിൽ വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷനും ഗവൺമെന്റിലും O B C reservation എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അവർക്കൊരു സസ്പിഷൻ, ആ O B C reservation ചില മതങ്ങൾ ആ ഒ ബി സി റിസർവേഷനെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട്. അവരതിനെപ്പറ്റി പറയും. അവർ ആ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവർ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യും, അവർ ചെയ്യണം. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റിന് എന്ത് കോണ്ടെക്സ്റ്റാണ് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല. ബട്ട് ഈ O B C reservation Ezhava കമ്മ്യൂണിറ്റീസും മറ്റേ ഒ ബി സി കമ്മ്യൂണിറ്റീസും വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ്. അത് ആരും ബാക്ക് ഡോർ കൂടെയോ ഒരു മതം ബേസ്ഡ് റിസർവേഷൻ ആക്കാൻ ശ്രമിക്കാൻ പാടില്ല. അതിന് ഞങ്ങൾ ഓപ്പോസ് ചെയ്യും.
ഈ സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞത് അങ്ങയുടെ പാർട്ടിയുടെ ദേശീയ സമിതി അംഗം കൂടിയാണ്, കേന്ദ്രമന്ത്രിയാണ്. മാധ്യമങ്ങൾക്ക് ഒരു തരത്തിലും ആക്സസ് ഇല്ല. മാത്രമല്ല മാധ്യമങ്ങളെ ഭയങ്കരമായി അവഹേളിക്കുന്ന തരത്തിൽ നിരന്തരം ഒരു
നോക്ക്, ഞാൻ അതിൽ എനിക്ക് ഒന്നും പറയാനില്ല. അത് ഞാൻ ഇന്നലെ മുനമ്പത്തുണ്ടാവുമ്പോൾ അങ്ങനെ ഒരു മീഡിയ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അത് ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ആരാണ് ബ്ലെയിം, മീഡിയ പ്രൊവോക്ക് ചെയ്തിട്ടാണോ, എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട്, സുരേഷ് ഗോപിജി ഞങ്ങളൊരു ലീഡറുമാണ്, എൻ്റെ ഒരു ഫ്രണ്ടുമാണ്, ഒരു ഒരു ഏറ്റവും സിൻസിയർ, ഞാൻ പോളിറ്റിക്സിൽ കണ്ട് മനസ്സിലായ ഒരു നല്ലൊരു സിൻസിയർ ജെന്റിൽമാനാണ്. എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് മനസ്സിലാക്കേണ്ടത്. അത് ഒരു ജമ്പിങ് ടു ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ആളല്ല ഞാൻ. അത് ഞാൻ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാം.
തൊള്ളയില്ലാതെ അദ്ദേഹം പെരുമാറുന്നു തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സിനിമയെ സിനിമയിൽ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിമർശനം.
അല്ല, ഞങ്ങൾ നോക്ക, ഞങ്ങൾ മീഡിയക്കാരുടെ കൂടെയും ആരുടെയും എല്ലാവരുടെ കൂടെയും റെസ്പെക്ട്ഫുള്ളി പെരുമാറിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു കോർ ഡി എൻ എയിലുണ്ട്. ഇതെന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറയാം.
ഈ കേരളം യുവാക്കൾക്ക് സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരണമെന്നും അതോടൊപ്പം വ്യവസായമൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ താല്പര്യമുള്ള സംസ്ഥാനമാണ്.
അതെ,
ആ സംസ്ഥാനത്താണ് കഴിഞ്ഞ ദിവസം വാർത്തയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു യുവാക്കളെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ.
കണ്ടു കണ്ടു കണ്ടു.
അപ്പോ അതിനെ പറ്റിയിട്ട്
അത് ഭയങ്കര ഒരു സങ്കടം കൊണ്ടുവന്ന സാധനമാണ്. ഇത് ഈ ഈ കേരളൻ്റെ കേരളത്തിൻ്റെ യുവ യുവാക്കൾക്ക് തൊഴിലില്ല, അവർക്ക് വിദ്യാഭ്യാസ സംഘടനയിൽ വയലൻസ് അവർക്ക് ബെയർ ചെയ്യണം, എന്നിട്ട് തൊഴിലില്ല, ജോബ്ലെസ്നെസ് ആയാണ്, ഡ്രഗ്സിൻ്റെ ഒരു ഒരു ചാലഞ്ചും ഉണ്ട്. അതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഈ ലെവലിൽ കുട്ടികൾക്ക് ഒരു ഹ്യൂമിലിയേഷൻ സഹിക്കണം ഒരു തൊ- ഒരു ജോബിന് വേണ്ടിയിരുന്ന് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അതിനെ ഞാൻ രാഷ്ട്രീയമായിട്ട് കൺവേർട്ട് ചെയ്യാൻ നോക്കുന്നില്ല. ബട്ട് ഇതെല്ലാം നമ്മളെ യുവാക്കൾക്ക് യുവാക്കളുടെ വേണ്ട ഒരു ഭാവി, ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ട ഒരു ഭാവി ഇതല്ല. ഇവിടെ തൊഴിലുണ്ടാവണം, നല്ല പ്രൈഡോണ്ട് പണിയെടുക്കാൻ ഒരു അവസരങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കും. ആ, ഞാൻ പറഞ്ഞില്ലേ, ആ സ- സംസ്ഥാന കൗൺസിൽ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞ മാതിരി ഞങ്ങൾ ഇവിടെ മാറ്റം കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ആ മാറ്റം കൊണ്ടുവരാൻ അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെയും യുവാക്കളുടെയും ഒരു ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഞങ്ങൾ ആ ആ, ഒരു ഒരു പുതിയൊരു ഫ്യൂച്ചർ ഉണ്ടാക്കും, ഒരു വികസിത കേരളത്തിൻ്റെ ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു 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 ദൗത്യം.
പുതിയ സംസ്ഥാന പ്രസിഡന്റിന്റെ ടീം റെഡിയായോ കേരളത്തിൽ?
എൻ്റെ എൻ്റെ ടീമല്ലേ ഇവിടെ നിൽക്കുന്നത്?
പുതിയ ഭാരവാഹി,
എല്ലാ പ്രവർത്തകരും എൻ്റെ ടീമാണ്, ഞാൻ അവരുടെ ടീമാണ്. അതിൽ എൻ്റെ ടീമോ മറ്റവരുടെ ടീമോ ഞാൻ അങ്ങനെ ഒരു ടീം ഉണ്ടാക്കണമെന്നൊന്നും ഒന്നും കാണുന്നില്ല. ഇവരെല്ലാ എല്ലാ പ്രവർത്തകരും എൻ്റെ ടീമാണ്, ഞാൻ അവരുടെ ടീമിൽ ഒരു മെമ്പറുമാണ്.
പുതിയ ഭാരവാഹികൾ, സഹഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ്.
അതെല്ലാം വരുന്ന സമയത്ത് വരും.
സാർ, ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചില ലിസ്റ്റിൽപ്പെട്ട ചില ഉദ്യോഗ- ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുകയാണ്. അങ്ങ് ഇലക്ഷൻ വന്ന സമയത്തും ചില mail C P Os ഉണ്ടായിരുന്നു.
C P Os.
ഇപ്പോൾ വനിതാ ആ, ലിസ്റ്റിൽപ്പെട്ട ആ, വരാണ് സമരം ചെയ്യുന്നത്.
ഞാൻ എന്താ പറയേണ്ടത്? ഇത് ആശാ വർക്കേഴ്സാണോ, K S R T C വർക്കേഴ്സാണോ? Pension നാല് അഞ്ച് മാസമായിട്ട് കിട്ടുന്നില്ല. വനിതാ പോലീസ് സി പി ഒ അവർക്ക് എൻട്രൻസ് എക്സാം എല്ലാം പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. സർക്കാർ ഗവൺമെന്റ് തൊ- സംസ്ഥാന ഗവൺമെന്റ് തൊഴിൽ കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാ- കാണാൻ പറ്റുന്നൊരു സ് ഒരു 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 ഏഹ് സൗകര്യമല്ലേ ഇത് കാണുന്നതല്ലേ? അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനാ? ഇവിടെ മാറ്റം വരണമെന്ന് മാത്രമല്ല പറയേണ്ടത്, വേറെ ആ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അധ്വാനിക്കും. ആ, ജനങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.